ഇറാനിൽ പതിനാലാമത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ജൂൺ ഇരുപത്തിയെട്ടിന് നടക്കും. നിലവിൽ താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന മുഹമ്മദ് മുഖ്തർ, ജുഡീഷ്യറി ചീഫ് ഗൊലാം ഹുസൈൻ മൊഹ്സൈനി ഇജയ്, പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബക്കർ കാലിബാഫ്, നിയമകാര്യ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ദഹ്ഖാൻ, ഇറാനിയൻ ഭരണഘടനാ സമിതിയുടെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് തിരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിച്ചത്. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയൊന്ന് അനുസരിച്ച് പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിക്കുകയോ അസുഖബാധിതനാവുകയോ ചെയ്താൽ പരമോന്നത നേതാവിന്റെ അനുമതിയോടെ രാജ്യത്തെ ആദ്യത്തെ വൈസ് പ്രസിഡന്റിന് ഇടക്കാല പ്രസിഡന്റാകാം. അൻപത് ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്തണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇനി ഇറാനിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. ഞായറാഴ്ച വൈകിട്ടാണ് ഇബ്രാഹിം റെയ്സിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണ് അദ്ദേഹമടക്കം ഒൻപത് പേർ കൊല്ലപ്പെട്ടത്. അസർബൈജാനിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയതായിരുന്നു ഇബ്രാഹിം റെയ്സി. മൂന്ന് ഹെലികോപ്റ്ററുകളായിട്ടാണ് പ്രസിഡന്റും സംഘവും ഇറാനിലേക്ക് മടങ്ങിയിരുന്നത്. എന്നാൽ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോപ്റ്റർ മലയിടുക്കിൽ തകർന്നു വീണതായി കണ്ടെത്തിയത്. സൺഗുൺ എന്ന ചെമ്പ് ഖനിക്ക് സമീപമാണ് കോപ്റ്റർ തകർന്നത്. മോശം കാലാവസ്ഥയും കനത്ത മൂടൽമഞ്ഞും കാരണം കോപ്റ്റർ ഇടിച്ചിറക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അപകടം കഴിഞ്ഞ് ഏറെ മണിക്കൂറുകൾക്ക് ശേഷമാണ് അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാനായത്. ഇന്നലെ രാവിലെയോടെയാണ് കോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ മലയിടുക്കിൽ കണ്ടെത്തിയത്. പിന്നെയും ഏറെ സമയത്തെ തിരച്ചിലിനൊടുവിലാണ് റെയ്സിയുടെയും മറ്റുള്ളവരുടെയും മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെടുക്കാനായത്.
way to nikah dot com, the exclusive Muslim matrimonial site.